പുരസ്സരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കോസ്മോപൊളിറ്റൻ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ്, എൻ്റെ അഭിവന്ദ്യ സുഹൃത്തും ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനുമായ ശ്രീ ബാബു എബ്രഹാം, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന CRAയുടെ ഭാരവാഹികളെ, പ്രിയമുള്ള CRA കുടുംബാംഗങ്ങളെ, ഈ പ്രദേശത്തെ മറ്റ് സഹൃദയരെ, ഞാൻ ഈ പ്രദേശത്ത് 2 വർഷങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് മണ്ണാറക്കോണമെന്ന് അല്ല, ഇവിടെ തന്നെ. ഇപ്പം പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ മണ്ണന്നൂർ കോണം. ഇപ്പോൾ അത്തരം ഇതുപോലെയുള്ള കോണം, വിള, അങ്ങനെയൊക്കെയുള്ള വാക്കുകളുള്ള സ്ഥലങ്ങളെല്ലാം, തിരുവനന്തപുരത്തെ പഴയ സ്ഥലങ്ങളെല്ലാം നഗറുകളായി മാറി. അപ്പോൾ അത് ഈ റെസിഡൻസ് അസോസിയേഷൻ നൽകിയ ഒരു പുതിയ മുഖമാണ്. വെളിയിൽ പറയാൻ കൊള്ളാത്ത സ്ഥലങ്ങളിലൊക്കെ താമസിച്ചിരുന്നവരുണ്ട്, അവർക്കെല്ലാം മോക്ഷം കിട്ടി. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് ഈ ഊളമ്പാറ താമസിക്കുന്ന ആളുകളുണ്ട്. അവരെവിടെ താമസിക്കുന്നു ചോദിച്ചാൽ ഒരിക്കലും ഊളമ്പാറയാണെന്ന് പറയില്ല, പേരൂർക്കട താമസിക്കുന്നു പറയും. ഈയിടയ്ക്ക് ഒരുത്തൻ കവടിയാറ് താമസിക്കുന്നു പറഞ്ഞു. നിവൃത്തിയില്ല പറയുന്നതാണ്. പക്ഷെ നമ്മുടെ ആളുകളല്ലേ, അവനെ അങ്ങനെ കവടിയാറ് താമസിപ്പിക്കത്തില്ല. കവടിയാർ എവിടെ? അവിടെ നിന്ന് അമ്പലം മുക്കി പോകണോ? അവിടെ നിന്നും പോകണം. അവിടെ നിന്ന് പിന്നെ എങ്ങോട്ടുള്ള റോഡ് വഴി അവസാനം ഇവനെ ഊളംപാറ കൊണ്ട് വിടും അയാൾ. അതൊരു സന്തോഷമാണ്. അപ്പോൾ അത് ഈ നഗറുകളുടെ ഒരു വലിയ റെസിഡൻസ് അസോസിയേഷൻ്റെ വലിയ ഒരു നേട്ടമാണ് എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പഴയ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ചോദിക്കുന്നുമില്ല. കുഴിവയലെന്നാണ്. എവിടെ താമസിക്കുന്നു സാർ? എവിടെ താമസിക്കുന്നു? ഞാൻ കുഴിവയലിൽ താമസിക്കുന്നു എന്നെങ്ങനെ പറയും? ഞാൻ CRA cosmopolitan residence അസോസിയേഷനിലാണ് താമസിക്കുന്നത് എന്ന് പറയുന്നത് അതൊരു അന്തസ്സാണ്, അഭിമാനമാണ്. അതുകൊണ്ട് റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ പുതിയ മുഖം, സാംസ്കാരിക മുഖം നന്നായിരിക്കട്ടെ. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു, ഇവിടുത്തെ ദുഃഖമെന്ന് പറയുന്നത് ഇതൊക്കെ ആണെങ്കിലും പഴയ കുഴിവയലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന തോടിൻ്റെ പ്രശ്നമാണ്. കുഴിവയൽ മിണ്ടിയില്ല, ഇവിടെ ആമയിഴഞ്ചാൻ തോട് ഇപ്പോഴും ഉണ്ട്.
എന്തൊരു കഷ്ടമാണ്. 44 നദികൾ, അതുപോലെ ജലാശയങ്ങൾ, തടാകങ്ങൾ, അല്ലേ, അതുപോലെ ചാനലുകൾ, കായലുകൾ, കായൽ പരപ്പുകൾ ഒക്കെ നിറഞ്ഞ നമ്മുടെ കേരളത്തിൽ നമ്മുടെ നദീതടങ്ങളെ, ജലാശയങ്ങളെ ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നത് ഖേദകരമാണ്. ഈ അടുത്ത കാലത്ത് അതിനെക്കുറിച്ചൊരു വലിയ ഒരു കമ്മിറ്റി വന്നു. അവരുടെ സുപ്രധാനമായ ഒരു യോഗത്തിൽ എന്നെയും പ്രത്യേക ക്ഷണിതാവായി വിളിച്ചു. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രയോഗം, പ്രത്യേക ക്ഷണിതാവായി വിളിച്ചു. അവിടെ അവർ പറയുന്നത് നിളാ നദിയെക്കുറിച്ചാണ്, പാലക്കാടുള്ള ഏതോ നദിയെക്കുറിച്ചാണ്, അങ്ങനെ പല ആലുവാപ്പുഴയെക്കുറിച്ചാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറിന് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയാനുണ്ടാവും, സാർ കവി കൂടി ആയതുകൊണ്ട് നദികളെക്കുറിച്ച് വളരെ സെൻസിറ്റീവായിരിക്കും, അദ്ദേഹത്തെ വിളിക്കുക, അദ്ദേഹം പറയുന്നത് കേൾക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ നിളാ നദിയെക്കുറിച്ചോ പാലക്കാടുള്ള നദികളെക്കുറിച്ചോ ഒന്നുമല്ല പറഞ്ഞത്. നമ്മൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നു. ഇവിടെ ഹിന്ദുക്കളായുള്ളവർ പരേതാത്മാക്കൾക്ക് നിത്യശാന്തി കിട്ടാൻ കർമ്മം ചെയ്യാൻ പോകുന്നത് നമ്മുടെ തിരുവല്ലത്താണ്. തിരുവല്ലത്ത് പോയിട്ടുള്ള പലരും ഇവിടെ ഇരിപ്പുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ ഈ കർമ്മമെല്ലാം കൃത്യമായിട്ടാണ് അവിടെ ചെയ്യുന്നത്. വളരെ വ്യക്തതയോടുകൂടിയാണ് അവിടുത്തെ ആ കാർമ്മികൻ അതെല്ലാം പറഞ്ഞു തരുന്നത്. സംസ്കൃതമൊക്കെ വളരെ വ്യക്തതയോടുകൂടിയാണ്. വ്യക്തതയോടെ ഇതെല്ലാം ചെയ്തിട്ട് ഇതൊരു ഇലയിൽ ആ ശിഷ്ട വസ്തുക്കളെല്ലാം കൂടി എടുത്ത് നദിയിൽ കൊണ്ട് ഒഴുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം പച്ച നിറമായിരുന്നു പണ്ട്, പച്ചയുമല്ല, ചാണകത്തിൻ്റെ നിറവുമല്ല, കറുപ്പുമല്ല, എന്തോ ഒരു കാളിയൻ വസിക്കുന്നത് പോലെ അതിങ്ങനെ കെട്ടി നിൽക്കുകയാണ്. അവിടെ കൊണ്ട് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് തിരിഞ്ഞു നിന്ന് മരിച്ചുപോയ ആളിൻ്റെ പൂർണ്ണരൂപം ആലോചിച്ച് എറിയുമ്പോൾ അത് ഇയാളുടെ പുറകെ തിരിച്ചു വരികയാണ്. ഇപ്പോൾ ഒരാൾ പറഞ്ഞു, ആത്മാവിന് വിട്ടുപോകാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു, തിരിച്ചു വരുന്നു. താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, അതിനെങ്ങോട്ട് പോകാൻ, അതവിടെ മുഴുവൻ മലീമസമായി കെട്ടി നിൽക്കുന്നു. ഞാൻ ഈ വിഷയമാണ് പറഞ്ഞത്. ഉടനെ എല്ലാവരും നിശബ്ദരായി. അതെവിടെയെന്ന് ചോദിച്ചവരുണ്ട്. തിരുവല്ലത്താണെന്ന് പറഞ്ഞു. ഇപ്പം ചിലർ പറഞ്ഞു ശരിയാണ് സാറ് പറഞ്ഞ 100%, നമുക്കിവിടെ നിന്ന് തുടങ്ങിയാലോ, ഉദ്ഘാടനം ഇവിടെ വെച്ചാലോ, ഉദ്ഘാടനമാണ് വിഷയം, ഉദ്ഘാടനം നമുക്കിവിടെ വെച്ചാലോ. അവരെവിടെ വെച്ചെന്നറിഞ്ഞുകൂടാ, പിന്നെ എന്നെ വിളിച്ചിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചില ദുഃഖങ്ങളാണ്. എനിക്ക് വളരെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇഷ്ടപ്പെട്ട ഒരു വാക്ക് മതേതരത്വം എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ പ്രശ്നം മതേതരത്വമാണ്. ഇവിടെ തിരുവനന്തപുരത്ത് നിന്നും ആരും പോയില്ലെന്ന് തോന്നുന്നു ഭാഗ്യത്തിന്. എവിടെ അപകടം ഉണ്ടായാലും തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് പേര് കാണും. ഇത്തവണ എറണാകുളത്ത് കാക്കനാട് മറ്റോ നോക്കണം. SREENAGAR എന്ന് പറയുന്നത് നമ്മുടെ നെഹ്റു പറഞ്ഞതാണ്, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ് എന്ന് പറഞ്ഞ നെഹ്റുവാണ്.
ആ സ്ഥലത്ത് പോകണമെന്ന് വളരെ താല്പര്യമാണ് എല്ലാവർക്കും. SREENAGAR ഇൽ, KASHMIR ഇൽ മഞ്ഞണിഞ്ഞ അവിടുത്തെ ആ മാമലകൾക്ക് കഴിഞ്ഞ മാസം പോയ ഒരു ടീം യൂട്യൂബിൽ ലോഡ് ചെയ്യുകയാണ്. ഉടൻ പോയി യൂട്യൂബിൽ ലോഡ് ചെയ്യാണ്. അവിടെ നിന്ന് ഒടിച്ചെടുത്തെന്ന് ഐസ് കമ്പുകൾ ഒടിച്ചെടുത്ത് അവർ പരസ്പരം മത്താപ്പ് പോലെ കുട്ടികളും അച്ഛനും അമ്മയും എല്ലാം രസിക്കുന്ന തരത്തിലുള്ള എത്ര ഹൃദ്യമായ നയനമോഹനമായ മനോഭിരാമമായ ആ പ്രദേശത്ത് അതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നാലോ അഞ്ചോ പേര് ഭീകരന്മാർ വന്ന് പേരൊക്കെ ചോദിച്ച് അവർ വെടിവെച്ചു. ഒരു കാര്യം ചെയ്തു, സ്ത്രീകളെ ആരും ഒന്നും ചെയ്തില്ല. അപ്പോൾ അതിവിടെ നടന്നിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഈ മീറ്റിംഗ് എല്ലാം കൂടുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കലാരൂപങ്ങളാകട്ടെ, നമ്മുടെ ഏറ്റവും വലിയ ജനകീയ കലാരൂപമെന്ന് പറയുന്ന സിനിമയാകട്ടെ, ഇത്തരം വിഷയങ്ങളിലേക്ക് ഞാൻ എമ്പുരാനെക്കുറിച്ചൊന്നും അല്ല പറയുന്നത്. എമ്പുരാനെക്കുറിച്ച് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതിന് ഞാൻ ഉത്തരവാദിയുമല്ല. ഇവിടെ നല്ല സിനിമകൾ പണ്ടിറങ്ങിയിരുന്നു, നല്ല നോവലുകൾ ഇറങ്ങിയിരുന്നു. മതേതരത്വത്തിൻ്റെ അവിഭാജ്യമായ ആ മനുഷ്യത്വപരമായ അംശം ഉൾക്കൊള്ളുന്ന നല്ല സിനിമകൾ, നല്ല കഥകൾ, നല്ല നോവലുകൾ ഇറങ്ങിയിരുന്നു. 1970-ലാണ് തുറക്കാത്ത വാതിൽ എന്നൊരു സിനിമ ഇറങ്ങിയത്. ഇവിടെ ഇരിക്കുന്നതിൽ പലരും തുറക്കാത്ത വാതിലിൻ്റെ കാലത്ത് കണ്ടവരാണെന്ന് എനിക്ക് തോന്നുന്നു. തുറക്കാത്ത വാതിൽ 1970-ലാണ്. അന്നത്തെ ഹിറ്റ് നടീനടന്മാർ പ്രേം NAZEER, പ്രേം നസീറിൻ്റെയൊക്കെ സിനിമയെന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാർ സ്ത്രീകളും വിടത്തില്ല, പുരുഷന്മാരും വിടത്തില്ല. പ്രേം NAZEER, MADHU, JAYABHARATHY, രാഗിണി ഇവരൊക്കെ അഭിനയിച്ച സിനിമയാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും നല്ല ദേശീയോദ്ഗ്രഥനത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടി. അതിലെ പാട്ടാണ് നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, കൊച്ചു നാരായണ കിളിക്കൂട് പോലുള്ളൊരു എന്താണ് ഉള്ളൊരു, അതെ ബാക്കിയാണ് അറിയേണ്ടത്, നാലുകാലോലപ്പുരയുണ്ട്. നാരായണ കിളി എന്ന് പറഞ്ഞൊരു കിളിയൊന്നുമില്ല, പി ഭാസ്കരൻ കൽപ്പിച്ചെഴുതിയതാണ് നാരായണ കിളി. നാരായണക്കിളിയും സുകുമാരക്കിളിയും രവീന്ദ്രൻ കിളിയും ഒന്നുമില്ല, അത് അദ്ദേഹം അങ്ങ് ചേർത്ത് എഴുതിയതാണ്. നാല് കാലോല നായുടെ ഒരു പ്രാസത്തിന് വേണ്ടി എഴുതിയതാണ്. പക്ഷെ അത് ഹൃദ്യമായിരുന്നു. ഒരു പെൺകുട്ടിയെ അതിൽ കാമുകിയെ ദൂരെ ഇരുന്നു കൊണ്ട് കാമുകൻ സ്വപ്നം കാണുകയാണ്. അതായത് അവളുടെ ചാമ്പയ്ക്ക ചുണ്ടുള്ള, ചന്ദന കവിളുള്ള, പിന്നെന്തോ ഒരു കണ്ണുള്ള, അങ്ങനത്തെ സൗന്ദര്യമാണ് പെണ്ണുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സിനിമയിൽ ഒരു മുസ്ലിം കഥാപാത്രം ബാപ്പു, NAZEER ആണ് അത് ചെയ്യുന്നത്. ബാപ്പുവിനൊരു സഹോദരിയുണ്ട്, നബീസ. അത് JAYABHARATHIയാണ് ആ റോൾ ചെയ്യുന്നത്. സഹോദരി മാത്രമായാൽ ബാലൻസ് ഇല്ലല്ലോ. ഇപ്പുറത്ത് ബാലൻസ് കിട്ടാൻ വേണ്ടി കാമുകി ഇവിടെയുണ്ട്, രാഗിണിയാണ് അത് ചെയ്യുന്നത്. രാഗിണി അറിയാലോ, പഴയ കാലത്തെ പ്രസിദ്ധയായ നടിയാണ്. ഒരു ഒറ്റ കുഴപ്പമേ ഉള്ളൂ, എപ്പോഴും കണ്ണിങ്ങനെ അടച്ചുകൊണ്ടിരിക്കും, അടച്ചു തുറന്നുകൊണ്ടിരിക്കും. അതൊക്കെ ഈ വൈകാരിക തീക്ഷ്ണത കൂട്ടാൻ വേണ്ടിയാണ്. ഈ രാഗിണി എന്ന് പറയുന്ന കാമുകിയെ ഉപേക്ഷിച്ച് പണി തേടി പണം തേടി അയാൾ മഹാനഗരമായ മദിരാശിയിലേക്ക് പോകുന്നു. അവിടെ അന്ന് ഗൾഫിലൊന്നും എത്തത്തില്ല, ബോംബെയിലും എത്തത്തില്ല, മദിരാശിയിൽ അദ്ദേഹം ബനിയൻ കച്ചവടം നടത്തുന്നു. കൊണ്ടു കടന്നുള്ള കച്ചവടം, ബനിയൻ അന്നത്തെ കാലത്തെ ഒരു വലിയ ട്രേഡാണ്. അവിടെ വെച്ച് വഴിയിൽ ബോധമറ്റ് കിടന്ന വാസു എന്ന് പറയുന്നൊരു കഥാപാത്രം പണ്ട് കണ്ടതാണ്. പണ്ട് കണ്ടു എന്ന് പറഞ്ഞാൽ ഈ സിനിമ നല്ലതായതുകൊണ്ട് ഇത് ഫിലിംസ് ഡിവിഷൻ സിനിമാ പ്രദർശനം എന്ന് പറഞ്ഞ എല്ലാ ജംഗ്ഷനിലും നടത്തുമായിരുന്നു. ഇങ്ങനെ ഒരു എന്താണ് വലിച്ചു കെട്ടുന്നത്, തുണി വലിച്ചു കെട്ടി അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ആളുകളിരിക്കും. അപ്പുറത്ത് ആണുങ്ങളും ഇപ്പുറത്ത് പെണ്ണുങ്ങളും. അപ്പം പടം തുടങ്ങാൻ താമസിച്ചാലും ആർക്കും ബോറടിക്കത്തില്ല. ഫിലിം ഡിവിഷൻ്റെ ആൾ നേരത്തെ വന്ന് അങ്ങനെ ISROയുടെ മേധാവിയെ പോലെയാണ് പുള്ളിയുടെ ആ ഗൗരവമൊക്കെ കണ്ടത്. കാരണം പുള്ളി സിനിമ കാണിക്കാൻ പോവുകയാണ്. പുള്ളി വളരെ ഗൗരവത്തിൽ അതെല്ലാം ഓൺ ചെയ്യുകയും ആരെയും മുഖത്ത് നോക്കാതെ കണ്ണാടിയൊക്കെ വെച്ച്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കും ഇദ്ദേഹം വലിയൊരാളാണല്ലോ, പുള്ളി സിനിമ കാണിക്കാൻ പോവില്ലേ? നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്ന സിനിമ നമ്മുടെ ജംഗ്ഷനിൽ കാണിക്കാൻ പോകുന്നു, ചെറിയപ്പെട്ട ആളാണോ? വലിയ ഗൗരവത്തിലാണ് പുള്ളി ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സിനിമ തുടങ്ങിക്കഴിഞ്ഞ് കൃത്യം 15 മിനിറ്റിനകത്ത് ഇത് പൊട്ടും. പൊട്ടുമ്പോഴാണ് ഇയാളുടെ ഗൗരവമൊക്കെ മാറിപ്പോകുന്നത്. ആളുകൾ ഷർട്ടിൻ്റെ കൈ ചുരുട്ടാണ് അയാളെ നോക്കിക്കൊണ്ട്. അപ്പോൾ ഈ സിനിമ അങ്ങനെ കണ്ടതാണ് ഞാൻ. ആ കഥാപാത്രത്തിൻ്റെ പേര് വാസു എന്നാണ്. വാസുവിനെ ഇയാൾ കൂടെ കൂട്ടുന്നു. നോക്കണം, വാസുവും മറ്റേയാൾ ബാപ്പു. ബാബു ആകാൻ ചെറിയൊരു അക്ഷരത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, പക്ഷേ മതം മാറിക്കഴിഞ്ഞു. അപ്പോൾ ബാപ്പു ആണെങ്കിൽ മുസ്ലിമാണ്, ബാബു ആണെങ്കിൽ ഹിന്ദുവാകും അന്നത്തെ കാലത്ത്. ഇന്ന് എല്ലാ വിഭാഗത്തിലും ബാബു ഉണ്ട് അല്ലേ? ഈ വാസുവിനെ കൂടെ കൂട്ടുകയും അവരൊരുമിച്ച് താമസിക്കുകയും. അപ്പം കത്തൊക്കെ എഴുതുന്നത് ഈ NAZEER ഇവിടെ നിന്ന് അത്യാവശ്യപ്പെട്ട് പോയെങ്കിലും എഴുത്തൊന്നും അറിഞ്ഞൂടാ, എഴുത്തും വായനയും അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ബനിയൻ കച്ചവടം വേണ്ടി വന്നത്. മറ്റാണ് ഇത് രണ്ടും അറിയാം. അയാളാണ് എഴുത്തെഴുതുന്നത്, അയാൾക്ക് അയാളുടെ വീട്ടുവിശേഷമെല്ലാം അറിയാം. അങ്ങനെ പെരുന്നാളിന് ഇവർക്കെല്ലാം സമ്മാനം കൊടുക്കാൻ വേണ്ടി ആരിറങ്ങുന്നു? ബാപ്പു റോഡിലേക്ക് ഇറങ്ങുന്നതും ആക്സിഡൻ്റ് നടന്നതും ഒരുമിച്ച് ഹോസ്പിറ്റലിലാവുന്നു. അപ്പോൾ അയാൾ പറയും, വാസു, നീ എൻ്റെ ഗ്രാമത്തിൽ പോയിട്ട് എൻ്റെ സഹോദരിക്കും അമ്മയ്ക്കും പിന്നെ സുബൈദയ്ക്കൊക്കെയുള്ള തുണിത്തരങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ച് കൊണ്ട് കൊടുത്തിട്ട് വരാമോ? ആ സുഹൃത്ത് ചെല്ലുകയാണ്. അയാൾക്ക് വലിയ സ്വീകരണം. അപ്പോൾ അദ്ദേഹത്തിനോട് ഭയങ്കര തിരക്കാണ്, കച്ചവടത്തിൻ്റെ തീ പിടിച്ച കച്ചവടമാണ്, അതുകൊണ്ട് വരാൻ പറ്റാത്തതാണ്. നിക്കാഹിന് വരും, നബീസയുടെ നിക്കാഹിന് വരും എന്നൊക്കെ പറഞ്ഞ് ഇയാളെല്ലാം ഒതുക്കി കൊടുത്തിട്ട് പോയി. തിരിച്ചു ചെന്ന് 5-6 ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു. നിക്കാഹ് വരുന്നു. നിക്കാഹിന് ഈ ചെറുപ്പക്കാരൻ ഹൃദയഭാരത്തോടെ, ആര്? വാസു, ഹൃദയഭാരത്തോടെ എങ്ങനെ അവരെ നേരിടും? വരുന്നു. സഹോദരിയെ കണ്ടു, പറഞ്ഞ് മനസ്സിലാക്കി. അമ്മയെ കണ്ടു, പറഞ്ഞ് മനസ്സിലാക്കി. ഉമ്മയുടെ മകനായി, സഹോദരിയുടെ ഇക്കയായി, എല്ലാ കാര്യങ്ങളും നടത്തി. പക്ഷേ സുബൈദയുടെ അച്ഛനോട് എല്ലാം തുറന്നു പറഞ്ഞു. സുബൈദയുടെ അച്ഛൻ കല്യാണ സമയത്ത് നബീസയോട് സഹോദരനാണെന്ന് കരുതിക്കൊണ്ട് വാസുവിൻ്റെ കാല് തൊട്ട് നമസ്കരിക്കാൻ പറയുകയാണ്. നോക്കണം, മതേതരത്വം പീലി വിരിച്ചാടുകയാണ് അല്ലേ? പീലി വിരിച്ച് മതേതരത്വത്തിൻ്റെ സങ്കല്പങ്ങളും പതാകകളും പാറുന്ന ഒരു നിമിഷമാണത്. വാസുവിൻ്റെ കാലിൽ നമസ്കരിക്കൂ എന്ന് പറയുമ്പോൾ, അവൾ നമസ്കരിക്കുമ്പോൾ സുബൈദയ്ക്ക് കാര്യം പിടികിട്ടി, അദ്ദേഹം ഇനിയില്ല. സുബൈദ ഇവൾ ഭർത്തൃഗൃഹത്തിലേക്ക് തിരിക്കുന്ന ആ നിമിഷം തന്നെ അവളുടെ വീട്ടിലേക്ക് ഓടിക്കയറുകയും വാതിൽ വിളിച്ചടയ്ക്കുകയും ചെയ്തു എന്നേക്കുമായി. ബാപ്പുവിന് വേണ്ടി തുറന്നിട്ടിരുന്ന ആവേശപൂർവം വികാരാർദ്രയായി തുറന്നിട്ടിരുന്ന ആ ഹൃദയ കവാടം എന്നേക്കുമായി അവൾ അടയ്ക്കുന്നിടത്ത് ആ സിനിമ അവസാനിക്കുന്നു. തുറക്കാത്ത വാതിൽ. നോക്കണം, എത്ര നല്ല സന്ദേശമാണ് ആ സിനിമയുടെ. ഇന്നലെ ഒരു സിനിമ കണ്ടിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ഫോൺ വിളിച്ച് ചോദിച്ചു, സാർ, ഒരു പോലീസ് ഓഫീസർ റിട്ടയർ ചെയ്യുന്ന ചടങ്ങിൽ ഞാൻ 2 തരത്തിൽ കുളിക്കാറുണ്ട്, കുറ്റിയിട്ടും കുളിക്കാറുണ്ട്, കുറ്റിയിടാതെയും കുളിക്കാറുണ്ടെന്നാണ് ആകെ പറഞ്ഞത്. സിനിമയുടെ പേര് കണ്ടിന്യൂ എന്നാണ്, കണ്ടിന്യൂ എന്നാണ് സിനിമയുടെ പേര്. അതെന്താണ് സാർ അങ്ങേര് പിരിഞ്ഞു പോകുന്ന സമയത്ത് മറുപടി പ്രസംഗത്തിൽ കുളിയെക്കുറിച്ചാണോ സാർ പറയേണ്ടത്? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടില്ല, സിനിമ കണ്ടില്ല, നിരപരാധിയാണ്, ഞാൻ നിരപരാധിയാണ്, അതെന്താണെന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി അന്വേഷിക്കാമെന്ന് പറഞ്ഞു, മന്ത്രിമാരൊക്കെ പറയുന്ന പോലെ. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? സന്ദേശം കൊടുക്കണം, വ്യക്തമായ സന്ദേശം, നമ്മുടെ സമാധാനത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ സന്ദേശം പകരുന്ന കലാരൂപങ്ങളാണ് ഉണ്ടാകേണ്ടത്. ആ തരത്തിലുള്ള മയക്കുമരുന്നിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മലീമസമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം അസോസിയേഷനുകൾ ചെയ്യുന്ന പങ്ക് നിർണായകമാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ചടുലമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
വളരെയധികം നന്ദി ശ്രീ K.SUDARSANAN sir.